ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നത് Trivandrum Killipalam-ത്താണ്. ഇവിടെ അൺലിമിറ്റഡ് ചിക്കൻ ബിരിയാണി ഊണൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് പരിചയപ്പെടുത്താനാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ജനുവരി ഒന്ന് മുതൽ മുപ്പത് രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന ഒരു സംരംഭം നമ്മൾ ശുഭമായിട്ട് തുടങ്ങിയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചേട്ടനത് ചോദിച്ചറിയാം.
നമസ്കാരം. കിള്ളിപ്പാലത്ത് പാലത്തിനോട് സമീപമായി സ്ഥിതി ചെയ്യുന്ന എൻ്റെ സ്ഥാപനമായ തലസ്ഥാനി ഫുഡ് ഹബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഞാനൊരു പുതിയ സംരംഭം, അതായത് ബിസിനസ്സിലെ ഒരു പുതിയ ഒരു സംരംഭം തുടങ്ങാനായി ആരംഭിക്കുകയാണ്. നമ്മുടെ സർക്കാർ ഇരുപത് രൂപയ്ക്ക്
ഊണ് കൊടുക്കും
ഊണ് കൊടുക്കുന്ന ഈ വേളയിൽ ഞാൻ സാധനങ്ങളുടെ അവശ്യ സാധനങ്ങളുടെ വില വർധനവിലും മിതമായ മുപ്പത് രൂപ ക്രമീകരണത്തിൽ ലിമിറ്റഡ് ഫുഡ് ആഹാരം ഊണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്.
മുപ്പത് രൂപ
അതിൽ അച്ചാറ്, പിന്നെ ഒരു തൊടുകറി, പിന്നെ മീൻകറി ഉൾപ്പെടുന്ന ഒരു മുപ്പത് രൂപ
പാർസലുണ്ടോ അതോ ഇവിടെ മാത്രമാണ്?
പാർസലല്ല, അത് പൊതിച്ചോറായിരിക്കും. അത് കഴിക്കുന്നവർക്ക് അത് അത് നിവർത്തി വെച്ച് കഴിക്കാം കഴിക്കാം അല്ല എല്ലായിടത്തും കൊണ്ടുപോകാം.
കഴിക്കാം. അല്ലാത്തവർക്ക് കൊണ്ടുപോകും.
അതുപോലെ തന്നെ അമ്പത് രൂപ അമ്പത് രൂപയിൽ ഒരു മീൻ വറുത്തത് കാണും, ഒരു മീന് മീൻ കറി കാണും, ഒരു സാമ്പാർ കാണും, അതോടൊപ്പം രണ്ട് തൊടുകറി കാണും. അതും പൊതിച്ചോറായിരിക്കും.
പൊതിച്ചോറ്
ആവശ്യക്കാർക്ക് നമ്മൾ സ്ഥാപനത്തിൽ വേണമെങ്കിൽ വന്നിരുന്ന് കഴിക്കാം.
ഓർഡർ ചെയ്യാം, മുൻകൂട്ടി ഓർഡർ
മുൻകൂട്ടി ഓർഡർ ചെയ്താൽ അത് ആവശ്യാനുസരണം കസ്റ്റമർക്ക് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ സിറ്റിയിൽ ഇതുവരെ പറയാത്തൊരു സംരംഭം എന്ന് പറഞ്ഞാൽ ഏറ്റവും അശരണനും പാവപ്പെട്ടവരുമായ കുടുംബത്തിലെ വിവാഹം നടത്തുന്ന വേളയിൽ വിവാഹം നടത്തുന്ന ആൾക്കാർക്ക് എൻ്റെ അച്ഛനെ സ്മരിച്ചുകൊണ്ട് നൂറ് രൂപയ്ക്ക് ഞാനൊരു സദ്യ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്.
നൂറ് രൂപയ്ക്ക്
നൂറ് രൂപ ഒരു ഇലയ്ക്ക് നൂറ് രൂപ. അതായത് ഒരു പായസം ഒരു പായസം പിന്നെ ഭക്ഷ സദ്യയുടെ
ഒരു പായസം, എല്ലാ കറിയും
കറികളെല്ലാം കാണും. അതായത് ഇഞ്ചി, നാരങ്ങ, മാങ്ങ, ഒരു കിച്ചടി, ഒരു തോര, ഒരു അവിയൽ, പിന്നെ ഒരു ഒരു കൂട്ടുകറി, അതോടൊപ്പം അടപ്പായസം, പിന്നെ പരിപ്പ്, സാമ്പാർ, സാമ്പാർ, പുളിശ്ശേരി, രസം, പായസം ഒരു അങ്ങനെ.
എല്ലാം ഉണ്ട്. പായസം ഒരു ഐറ്റമാണ്.
അതായത് ജെന്യുവിനായിട്ട് ഇന്ന് നമ്മുടെ സാമ്പത്തിക സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരാൾക്ക് എൻ്റെ അച്ഛൻ്റെ സ്മരണാർത്ഥം ഞാനൊരു അത് അഞ്ഞൂറ് പേർക്ക് വരെ ഞാൻ നമ്മളിവിടെ വെച്ച് കൊടുക്കും.
ഒന്നാം തീയതി മുതലേ ഒന്നാം തീയതി മുതലേ
അല്ല, ഇത് കൊടുക്കും, ഇത് ഇത് കൊടുക്കും, അത് അത് കൊടുക്കുന്നുണ്ട്.
അത് കുറഞ്ഞു
പിന്നെ ഈ ബിരിയാണി ഓർഡർ ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
ഓർഡർ
ഓ സിംഗിൾ ബിരിയാണി ഞാൻ ഈ സിംഗിൾ ബിരിയാണി അത് ഒരു പീസ് വെച്ചിട്ടാണെങ്കിൽ അറുപത് രൂപയ്ക്ക് കൊടുക്കും.
അറുപത് രൂപ ഓർഡർ
അത് ഓർഡർ ഓർഡർ ആണെങ്കിൽ ബൾക്കായിട്ട്. അത് ഡബിൾ ആണെന്നുണ്ടെങ്കിൽ എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
എൺപത്തഞ്ച് രൂപ.
ഓ
അൺലിമിറ്റഡ് ഇവിടെ മാത്രമല്ലേ ഉള്ളൂ ചിക്കൻ ബിരിയാണി,
ആ അല്ലല്ല, ഇപ്പൊ ഞാൻ അറിവ് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പട്ടം ലാമൂടിലും കൊടുക്കുന്നുണ്ട്. ഒരു അങ്ങനെ സ്ഥാപനത്തിലുണ്ടെന്ന് അറിയുന്നു.
പട്ടം ലാഭം ചിക്കൻ ബിരിയാണി.
ആ
അപ്പോൾ നമുക്കിനി അതിൻ്റെ ഇതിലോട്ട് പോകാം.
ഓ.
ശരി, നല്ല ചൂടുണ്ട്. ഊണ് കഴിച്ചു നോക്കാം, ടേസ്റ്റ് ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. മൊത്തം അഞ്ച് കൂട്ടം കറികളുണ്ട്, പിന്നെ ഫ്രൈ ഉണ്ട്. അതിപ്പോൾ വരണതേ ഉള്ളൂ, അത് അതിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മൊത്തം അഞ്ച് കൂട്ടമുണ്ട്. അഞ്ച് കൂട്ടാനും ചോറും എല്ലാം കൂടി അറുപത് രൂപയാണ്. അറുപത് രൂപയ്ക്ക് എന്തായാലും നല്ല അടിപൊളി ഊണാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഫുഡിലോട്ട് പോവാം.
ശരിയല്ലേ?
ആ മീൻ കറി, ഇത് മീൻ കറിയാണ്, നല്ല അടിപൊളി മീൻ കറിയാണ്. അപ്പോൾ മീൻ കറി രസവും സാമ്പാറും എല്ലാം കൂടി കുഴച്ചിട്ട് നമുക്കൊരു പിടി പിടിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഇവിടെ വരാത്തവർ തീർച്ചയായും നമ്മൾ ഈ കിള്ളിപ്പാലത്ത് നൊങ്ക് സർവത്തൊക്കെ കിട്ടണതിൻ്റെ നേരെ സൈഡിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് അറുപത് രൂപയ്ക്ക് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് മടങ്ങാം. ഫുഡ് മാത്രം, ഊണ് മാത്രമല്ല, നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി എല്ലാം ഇവിടെ കിട്ടുന്നതാണ്. എല്ലാം നമുക്കിവിടെ അൺലിമിറ്റഡ് ഫുഡാണ് കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും നേരെ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകേണ്ടതാണ്. അപ്പോൾ നമുക്ക് നേരെ ഫുഡ് കഴിച്ചിട്ട് കാണാം. ഇതാണ് അറുപത് രൂപയ്ക്ക് കിട്ടുന്ന അയില ഊണിൻ്റെ ഒപ്പം കിട്ടുന്ന ഫ്രൈ. ഇതാണ്ട നല്ല അടിപൊളി ഒരു അയില മീനാണ്. നമുക്കത് കഴിച്ചു നോക്കാം എങ്ങനെയാണ്. അപ്പം അങ്ങനെ ഊണൊക്കെ തന്നെ കഴിച്ച് കഴിഞ്ഞ് നല്ല അടിപൊളി ഊണാണ്. അപ്പോൾ അറുപത് രൂപയ്ക്ക് എന്തായാലും അടിപൊളിയായിരുന്നു. എന്തായാലും അറുപത് രൂപയ്ക്ക് നല്ല അടിപൊളി ഊണാണ്. അപ്പോൾ ഇതുവഴി പോകുന്നത് തീർച്ചയായിട്ടും ഈ കടയിൽ കയറി ഊണോ ചിക്കൻ ബിരിയാണി എന്തെങ്കിലും കഴിച്ചിട്ട് പോകേണ്ടതാണ്. ഇതേപോലത്തെ അടിപൊളി ഫുഡ് സ്പോട്ടുകൾ കാണാനായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.